ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധത്തിൽ എങ്ങനെ ഇടങ്കോലിടാം എന്ന ആലോചനയിലാണ് പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ്. കഴിഞ്ഞ ദിവസം ചൈനയിൽ നടന്ന ഉച്ചകോടിയിൽ മോദിയും പുടിനും തമ്മിൽ പരസ്പരം നല്ല സുഹൃത്തുക്കളെ പോലെ പെരുമാറിയത് നോക്കി നിന്ന പാക് പ്രധാനമന്ത്രിക്ക് ഇപ്പോൾ മനസ്സിലൊരാഗ്രഹം പൊട്ടിമുളച്ചിരിക്കുകയാണ്. തങ്ങൾക്കും ഇന്ത്യയെ പോലെ തന്നെ റഷ്യയുമായി ചങ്ങാത്തം കൂടണം. മനസ്സിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യം ഉള്ളിൽ വെച്ചുകൊണ്ടാണോ ഷെഹബാസ് ഷെരീഫ് ഇത്തരം ഒരു ആഗ്രഹം പുറത്തു പറഞ്ഞിരിക്കുന്നതെന്നതും വ്യക്തമായിട്ടില്ല. റഷ്യയെ കൂടെ കൂട്ടി ഇന്ത്യക്കിട്ട് വീണ്ടും പണി കൊടുക്കാനാണോ ലക്ഷ്യമെന്നതും വിലയിരുത്തപ്പെടുന്നു. കാരണം ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പാകിസ്ഥാനെ ചുട്ടു ചാമ്പലാക്കിയത് റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് മിസൈലുകളാണ്. അവയുടെ ശക്തി എന്താണ് എന്നുള്ളത് പാകിസ്ഥാൻ രുചിച്ചറിഞ്ഞതും ആയതിനാൽ തന്നെ റഷ്യയുടെ സൗഹൃദം നടിച്ചുകൊണ്ട് തന്നെ അത് വാങ്ങിയെടുക്കാനുള്ള ഗൂഢതന്ത്രത്തിന്റെ ഭാഗമാണോ ഇപ്പോൾ പാക് പ്രധാനമന്ത്രിയുടെ ഈ ആഗ്രഹമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം വിലയിരുത്തുന്നത്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം വളരെ നല്ല രീതിയിലുള്ളതാണ് എന്നതാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് പറഞ്ഞത്. അതുപോലെ തന്നെ ശക്തമായ ബന്ധം റഷ്യയുമായിട്ടുണ്ടാക്കാൻ തങ്ങൾക്കും ആഗ്രഹമുണ്ട് എന്നും പറയുന്നു. ബീജിംഗിൽ റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി കൂടിക്കാഴ്ച നടത്തവെയാണ് പാക് പ്രധാനമന്ത്രി ഇങ്ങനെ ഒരു ആഗ്രഹം തുറന്നു പറഞ്ഞിരിക്കുന്നത്. മേഖലയുടെ പുരോഗതിക്കും അഭിവൃദ്ധിക്കും യോജിക്കുന്ന ശക്തമായ ബന്ധമുണ്ടാക്കാൻ തങ്ങൾ ആഗ്രഹിക്കുന്നു എന്നതാണ് ഷെഹബാസ് ഷെരീഫിന്റെ അഭിപ്രായം. ചടുലതയേറിയ നേതാവാണ് പുടിനെന്നും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ താല്പര്യമുണ്ട് എന്നും ഇവിടെ ആഗ്രഹം അല്ലെങ്കിൽ ഒരു അഭിപ്രായം അറിയിച്ചിരിക്കുകയാണ്. ജപ്പാൻ ലോക മഹായുദ്ധത്തിൽ പരാജയം സമ്മതിച്ചതുമായി ബന്ധപ്പെട്ട് ചൈനീസ് സൈനിക അഭ്യാസത്തിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഇരു നേതാക്കളും. അതുപോലെ ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ എത്തിയ ശേഷം ഫോട്ടോ സെക്ഷനു ശേഷമാണ് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് കണ്ട് പിന്നീട് അദ്ദേഹത്തിന്റെ ശ്രദ്ധയാകർഷിക്കാനാവുന്നത്ര പണിപ്പെടുകയും ചെയ്യുന്നതൊക്കെ നമ്മൾ വീഡിയോയിലൂടെ കണ്ടതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ ചർച്ച നടത്തിയപ്പോൾ തീരെ ശ്രദ്ധിക്കപ്പെടാതെ നിൽക്കുന്നത് ഷെഹബാസ് ഷെരീഫ് ആയിരുന്നു. ആ ചിത്രങ്ങൾ ഏറെക്കുറെ വൈറലാകുകയും ചെയ്തു. അതേസമയം ചൈനയിൽ വെച്ച് നടന്ന ഉച്ചകോടിയിൽ തുർക്കി പ്രസിഡന്റ് എർദോഗാനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖം തിരിക്കാതെ തന്നെ അദ്ദേഹത്തെ നോക്കി ചിരിച്ചുകൊണ്ടും ഹസ്തദാനം നൽകുന്നതും വീഡിയോ പുറത്തു വന്നിരുന്നു. ഇതെല്ലാം കണ്ട് മന വളരെയധികം സമ്മർദ്ദത്തിലായ പാക് പ്രധാനമന്ത്രിയാണ് ഇപ്പോൾ റഷ്യയോട് ചങ്ങാത്തം കൂടണമെന്ന ആഗ്രഹം തുറന്നു പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന് ആയുധങ്ങൾ നൽകിയതിന്റെ പേരിലായിരുന്നു തുർക്കിയുമായുള്ള വ്യാപാര ബന്ധം പോലും ഇന്ത്യ വിച്ഛേദിക്കാൻ കാരണമായത്. അവിടെ നിന്നും ആപ്പിൾ അതുപോലെ മാർബിൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ ഇങ്ങോട്ടേക്ക് ഇറക്കുമതി ചെയ്യുകയും ചെയ്തിരുന്നു. അതേസമയം പാകിസ്ഥാനുമായി ഇനി കൂടുതലായി തുർക്കി അടുത്താൽ അത് തങ്ങൾക്ക് തന്നെ വലിയ ആപത്തായി മാറുമെന്ന് എർദോഗാന് മനസ്സിലായതോട് കൂടിയിട്ടാണ് ഇപ്പോൾ മോദിയുമായി വളരെ സൗഹൃദപരമായി നീങ്ങാനുള്ള ഒരു നീക്കം നടത്തുന്നത്. അതേപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൈക്കൊള്ളുന്ന നയതന്ത്ര വിജയം ചെറുതല്ല എന്നും ഓരോ ചുവടും അദ്ദേഹം വളരെ സൂക്ഷ്മമായിട്ട് തന്നെയാണ് എടുത്തു വെക്കുന്നതെന്നും മനസ്സിലാക്കിയ എർദോഗാൻ ഇപ്പോൾ ഏറെക്കുറെ കാര്യങ്ങൾ പിടികിട്ടിയിരിക്കുകയാണ്. ചൈനയുമായി ഇന്ത്യ കൂടുതൽ അടുക്കുന്നത് കണ്ട എർദോഗാന് കാര്യങ്ങൾ പിടികിട്ടുകയും അദ്ദേഹം ഇനി അതനുസരിച്ചിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനമെടുത്തതായ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിനെല്ലാം പിന്നാലെയാണിപ്പോൾ പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം കണ്ട് വീണ്ടും റഷ്യയുമായി ചങ്ങാത്തം കൂടണമെന്ന ആഗ്രഹം ഇപ്പോൾ പുടിനെ അറിയിച്ചിരിക്കുന്നതും. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ ഇ എം ഐ ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.
മൈജി ഓണം ഓണം.